പ്രവാസി നാട്ടിലേക്ക് വരുമ്പോ പെങ്ങള് വിളിച്ചിട്ട് പറഞ്ഞു കാ എന്നാ വരാ ഞാൻ തിങ്കളാഴ്ച കാലത്ത് ഫ്ലൈറ്റ് ഇറങ്ങൂടി എയർപോർട്ടിൽ വരുമോ എനിക്കൊന്നും വരാ ഒഴിവില്ല ഒരു ടാക്സി വിളിച്ചിട്ട് വിളിച്ചിങ്ങോട്ട് വരാൻ നേരമില്ല അളിയന് ജോലിക്ക് വിടണ്ടേ അളിയന് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കിക്കൊടുത്താലേ ചങ്ങായി തിന്നു എനിക്ക് വരാ ഒഴിവില്ല പക്ഷെ നിങ്ങൾ വരുമ്പോഴേ ഐഫോണിന്റെ പുതിയ മോഡൽ ആ അവിടെ വില കുറവാണ് കൊണ്ടരണേ പിന്നെ അളിയന് രണ്ട് സ്പ്രേയും നല്ല നാറ്റാ മഹിയന് പിന്നെ കുട്ടികൾക്ക് ചോക്ലേറ്റ് അതിനെ നിങ്ങൾ കൊണ്ടുവരുന്ന ആ കോള് സന്തോഷത്തോടെ പ്രവാസി കട്ട് ചെയ്തപ്പോ ദയവളിക്കുന്നു അനിയൻ എടാ നീ വരുമ്പോഴേ ആ ആപ്പിൾ എയർബുക്കിന്റെ ഒരു പുതിയ മോഡൽ ഇറങ്ങിയിട്ടുണ്ട് ഞാൻ അതിന്റെ മോഡൽ നമ്പർ സാധനം സാധനങ്ങൾ വാങ്ങി ആ വേറെ വിശേഷം ഒന്നുമില്ല എപ്പോഴുവരാ എട്ട് മണിക്ക് ഫ്ലൈറ്റ് ലാൻഡ് ഞാൻ വരണോ വേണ്ടല്ലോ ഈ അവിടുന്ന് ആ ബസ് എടുത്തിട്ട് പോകുന്നത് വെറുതെ ആൾക്കാർ ആ ഓക്കെ ഉപ്പ വിളിച്ചു ഓന ഈ എപ്പോഴാണ് വരിക ഉപ്പാ അടുത്ത വെള്ളിയാഴ്ച എട്ടുമണിക്ക് കാലത്ത് ടൈഗർ ബാമിന്റെ രണ്ട് കുറ്റി ഡീപ്പ് ഹീറ്റിന്റെ ചോന്ന സ്പ്രേ ഇല്ലേ അതൊരു മൂന്നെണ്ണം പിന്നെ നമ്മുടെ മറ്റേ അന്തർമാനയ്ക്കല്ലേ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ ആൾക്കാർ സോഫ്റ്റ് ആയിട്ടുള്ള ചെരിപ്പില്ലേ പച്ചവർ അത് ഒരു രണ്ടെണ്ണം ഏഴ് സൈസേ ഓക്കെ ഉമ്മ വിളിച്ചു അല്ലെങ്കിൽ ഉമ്മയെ വിളിച്ചു മങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ ഇങ്ങക്ക് എന്താ വേണ്ട നമ്മുടെ ഉത്തരം എന്തായിരിക്കും എപ്പോഴാ ഒന്ന് എനിക്ക് ചിക്കൻ കറിയായിട്ട് വെക്കണോ റോസ്റ്റ് ആയിട്ട് വെക്കണോ ബീഫ് വരട്ടണോ ഉരുളം ഇട്ട് വെക്കണോ നെയ്പത്തിൽ വേണോ പത്തിരി വേണോ അതൊക്കെ പോട്ടെ എത്ര ദിവസം ഉണ്ടാവും ഈ പ്രാവശ്യമെങ്കിലും അപ്പോഴാണ് നബി വചനങ്ങളിൽ ഏറ്റവും പുണ്യമെന്ന് നമ്മൾ കരുതുന്ന സെന്റൻസ് പൂർണ്ണമാവുക ഉമ്മയുടെ കാൽ ചുവട്ടിലാണ്